നമുക്കിന്നത്തെ ക്ലാസ്സിൽ എന്താണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയെന്നും അതോടൊപ്പം തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ചിന്തകരും അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പ്രധാന വക്താക്കളെ പറ്റിയിട്ടുള്ള അവരുടെ ആശയങ്ങളെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇതും എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ economics ഇൻ്റെ ഭാഗത്തു നിന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ്. ചാപ്റ്ററിൻ്റെ പേര് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്നതാണ്. എന്താണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ നോളജ് എക്കോണമി? അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിൻ്റെയും ചാലകങ്ങളാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ. എന്താണ് നോളജ് ഇക്കോണമി? അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിൻ്റെയും ചാലകങ്ങളാകുന്ന ഒരു സമ്പദ് വ്യവസ്ഥ. എന്താണ്? അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിൻ്റെയും ചാലകങ്ങളാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ സൂചിപ്പിക്കുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയിൽ അറിവ് ഒരു പ്രധാന വിഭവമായിട്ട് കണക്കാക്കപ്പെടുന്നു. അതിൻ്റെ സൃഷ്ടിയും വ്യാപനവും പ്രയോഗവും സാമ്പത്തിക വികസനത്തിന് എന്താണ്? സാമ്പത്തിക വികസനത്തിന് നിർണായകമാണ്. അപ്പം എന്താണ്? അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിൻ്റെയും ചാലകങ്ങളാകുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ. ഈ സമ്പദ് വ്യവസ്ഥയിൽ അറിവ് ഒരു പ്രധാന വിഭവമായിട്ട് കണക്കാക്കുകയും അതിൻ്റെ സൃഷ്ടിയും വ്യാപനവും പ്രയോഗവും സാമ്പത്തിക വികസനത്തിന് നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സാമ്പത്തിക ശാസ്ത്ര ചിന്തകരുടെ ആശയങ്ങളെ പറ്റി നോക്കുകയാണെങ്കിൽ ആദ്യകാലത്ത് സമ്പത്തിൻ്റെ ശാസ്ത്രം എന്ന നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത്. എന്താണ്? ആദ്യകാലത്ത് സമ്പത്തിൻ്റെ ശാസ്ത്രം അല്ലേ, സമ്പത്തിൻ്റെ ശാസ്ത്രം എന്നൊറ്റ മാനദണ്ഡത്തിലാണ് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത്. ഇതിൻ്റെ പ്രധാന വക്താവായിരുന്നു സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന ആഡം സ്മിത്ത്. ഇവിടെ രണ്ട് പോയിന്റാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ്? ആദ്യകാലങ്ങളിൽ സമ്പത്തിൻ്റെ ശാസ്ത്രം എന്ന നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടത്. അതിൻ്റെ ഒരു പ്രധാന വക്താവായിരുന്നു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള ആഡം സ്മിത്ത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നാ എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ആഡം സ്മിത്താണ്. ആരാണ് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്? ആഡം സ്മിത്താണ് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്. ആൽഫ്രഡ് മാർഷൽ ക്ഷേമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായിട്ടാണ് സാമ്പത്തിക ശാസ്ത്രത്തെ രൂപപ്പെടുത്തിയത്. ആഡം സ്മിത്ത് പറഞ്ഞത് എന്താ? സമ്പത്തിൻ്റെ ശാസ്ത്രമാണ് സാമ്പത്തിക ശാസ്ത്രം എന്നാണ്. ആൽഫ്രഡ് മാർഷലോ? ആൽഫ്രഡ് മാർഷൽ പറഞ്ഞത് ക്ഷേമത്തെക്കുറിച്ച്, വെൽഫെയറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് സാമ്പത്തിക ശാസ്ത്രമെന്നാണ് ആൽഫ്രഡ് മാർഷലിൻ്റെ അഭിപ്രായം.
മനുഷ്യൻ്റെ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാഖയായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ ലയണൽ റോബിൻസ് വിഭാവനം ചെയ്തു. അപ്പോൾ എന്താണ് ലയണൽ റോബിൻസിൻ്റെ അഭിപ്രായത്തിൽ? മനുഷ്യൻ്റെ ആവശ്യങ്ങളും പരിമിതമായിട്ടുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാഖയാണ് സാമ്പത്തിക ശാസ്ത്രമെന്നാണ് ലയണൽ റോബിൻസ് വിഭാവനം ചെയ്തത്. നമുക്കൊന്നുകൂടെ നോക്കാം അല്ലേ? അപ്പം സമ്പത്തിൻ്റെ ശാസ്ത്രം എന്ന നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായിട്ടുള്ള ആഡം സ്മിത്ത് സാമ്പത്തിക ശാസ്ത്രത്തിനെ കണക്കാക്കിയത്. ആൽഫ്രഡ് മാർഷലിൻ്റെ അഭിപ്രായത്തിൽ ക്ഷേമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ അദ്ദേഹം രൂപപ്പെടുത്തി. മനുഷ്യൻ്റെ ആവശ്യങ്ങളും പരിമിതമായിട്ടുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാഖയായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ ലയണൽ റോബിൻസ് എന്ത് ചെയ്തു? വിഭാവനം ചെയ്തു. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡേവിഡ് റിക്കാർഡോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തം കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ ആരാണ്? David Ricardo. ആരാണ്? David Ricardo. David Ricardo എന്താ പറഞ്ഞത്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തം കൊണ്ടുവന്നത് ഡേവിഡ് റിക്കാർഡോ ആണ്. ഭൂമിയുടെ പാട്ടത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ പാട്ട സിദ്ധാന്തം അല്ലെങ്കിൽ തിയറി ഓഫ് റെന്റ് വളരെ പ്രസിദ്ധമാണ്. അപ്പം തിയറി ഓഫ് റെന്റ് അല്ലെങ്കിൽ പാട്ട സിദ്ധാന്തം കൊണ്ടുവന്നത് ആരാണ്? ഭൂമിയുടെ പാട്ടത്തെ സംബന്ധിച്ച് തിയറി ഓഫ് റെന്റ് അല്ലെങ്കിൽ പാട്ട സിദ്ധാന്തം കൊണ്ടുവന്നതും ഡേവിഡ് റിക്കാർഡോ ആണ്. ഡേവിഡ് റിക്കാർഡോ പറഞ്ഞത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തം കൊണ്ടുവന്നത് ഡേവിഡ് റിക്കാർഡോയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു തിയറിയാണ് തിയറി ഓഫ് റെന്റ് അല്ലെങ്കിൽ പാട്ട സിദ്ധാന്തം എന്ന് പറയുന്നത്. ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിട്ടുള്ള കാൾ മാർക്സ് ആണ് മിച്ചമൂല്യ സിദ്ധാന്തം അല്ലെങ്കിൽ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ. എന്താണ് മിച്ചമൂല്യ സിദ്ധാന്തം അല്ലെങ്കിൽ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ കൊണ്ടുവന്നത് ആരാണ്? ജർമ്മൻ എക്കണോമിസ്റ്റും തത്വചിന്തകനുമായിട്ടുള്ള കാൾ മാർക്സ് ആണ്. കാൾ മാർക്സിനെ പറ്റിയിട്ട് കേട്ടിട്ടില്ലാത്തവർ വളരെ വിരളമായിരിക്കും അല്ലേ? അപ്പം ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിട്ടുള്ള കാൾ മാർക്സ് ആണ് മിച്ചമൂല്യ സിദ്ധാന്തം അല്ലെങ്കിൽ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ ആവിഷ്കരിച്ചത്. മാർക്സിൻ്റെ അഭിപ്രായത്തിൽ ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളികൾക്ക് നൽകി അധിക ഭാഗവും മുതലാളി കൈക്കലാക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കാൾ മാർക്സ് പറഞ്ഞ എന്താണ്?
ഒരു പ്രൊഡക്ഷൻ്റെ, ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ട് അധിക ഭാഗവും മുതലാളി എന്ത് ചെയ്യുന്നു? മുതലാളി കൈക്കലാക്കുന്നു എന്നാണ് കാൾ മാർക്സ് പറഞ്ഞത്. തിയറി ഓഫ് സർപ്ലസ് വാല്യൂ അല്ലെങ്കിൽ മിച്ചമൂല്യ സിദ്ധാന്തം ആരുടേതാണ്? ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിട്ടുള്ള കാൾ മാർക്സിൻ്റെതാണ്. സാമ്പത്തിക മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ജെ എം കെയ്ൻസ്. ആരാണ്? ജോൺ മെയ്നാർഡ് കെയ്ൻസ് ആണ് J M Keynes. J M Keynes J M Keynes എന്താണ് പറഞ്ഞത്? ജെ എം കെയ്ൻസ് പറഞ്ഞത് സാമ്പത്തിക മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ചത് ആരാണ്? ജെ എം കെയ്ൻസ് ആണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? സാമ്പത്തിക മേഖലയിലെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ. ഗവൺമെൻറ്റിൻ്റെ ഇടപെടലൂ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധി വരെ പരിഹരിക്കാമെന്ന് ജോൺ മെയ്നാർഡ് കെയ്ൻസ് അഭിപ്രായപ്പെട്ടു. ജെ എം കെയ്ൻസ് എന്താണ് അഭിപ്രായപ്പെട്ടത്? ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങളെ ഒരു പരിധി വരെ പരിഹരിക്കാമെന്നാണ് ജെ എം കെയ്ൻസ് അഭിപ്രായപ്പെട്ടത്. ചെക്ക് റിപ്പബ്ലിക് വംശജനായിട്ടുള്ള ജെ എ ഷുംപീറ്റർ ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്ന് പറയും. വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ എന്താണ് പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പം എന്താണ് ജെ എം ഷുംപീറ്റർ ആവിഷ്കരിച്ച സൃഷ്ടിപരമായ നശീകരണം അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത്? വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ, ഇന്നവേഷൻസാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ എന്ത് ചെയ്യുന്നു? തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നു എന്നാണ് ജെ എം ഷുംപീറ്റർ അഭിപ്രായപ്പെട്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ സൃഷ്ടിപരമായ നശീകരണം എന്ന ആശയം കൊണ്ട് അർത്ഥമാക്കുന്നത്.